സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Palakkad ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്.
പാലക്കാട് മേലാമുറിയിൽ നിന്നും ആരംഭിച്ച route march mission school junction സമീപത്ത് സമാപിച്ചു. തിങ്കളാഴ്ച പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തിലധികം പേരടങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ റൂട്ട് മാർച്ച് നടത്തിയത്. കലാശക്കൊട്ടിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ മുതൽ പാലക്കാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും സുരക്ഷയ്ക്കായി പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.